അതിനുള്ളിൽ ടിക്ക് ടിക്ക് കയറി.
ആദ്യമായിട്ട് വിടുക.
ഇത് ഡാൻസ് കളിക്കുക.
ആ, നിങ്ങൾ കളിച്ചോ, നിങ്ങൾ കളിച്ച കൂടെ.
ഇതാ ഡാൻസ് കളിക്കാൻ നോക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ
എന്താ ഇഷ്ടം ഉണ്ടാക്കുന്നേ? ചട്ടി അടുപ്പത്ത് വെച്ചിന്.
ദോശ.
ഇതെന്താ ചെറിയ ലൈറ്റിൽ വെച്ചിന്?
ആ, ആയിട്ടില്ല.
ദോശ ഞാൻ വാർന്നു നോക്കട്ടെ. ദോശ ഏ ഇങ്ങോട്ടിയാ.
ആയിക്കോട്ടെ. ഉം. ആയിട്ടില്ല, ചൂടാട്ടെ.
ഞങ്ങളെ നൈറ്റ് ഫുഡ് ഡിന്നർ.
ഗ്രൈൻഡർ.
ഐഷു ചോറ് വിട്ടിട്ടൊരു കളിയില്ല.
ആ, ഞാൻ
ബട്ട് ഞാൻ വളരെ ലിമിറ്റാണ്.
ഉം. ഇന്നെ ലിമിറ്റ് ആക്കാൻ സമ്മതിക്കാത്തത് ആരാണ്? ഏ?
ബട്ട് ഞാൻ വളരെ ലിമിറ്റ്. ആ ദോശന്റെ ചട്ടി തിളക്കുന്നുണ്ട്.
ആ,
ദോശന്റെ ചട്ടി ഞാൻ പാരട്ടെ ആദ്യം.
ആയിട്ടില്ലേ?
ഇനി ഞാൻ ചുട്ടോട്ടെ, ഞാൻ ചുട്ടോട്ടെ.
ആയിരുന്നു ഇത് അതിന് ഓയിലാക്കി.
ഓയിൽ നന്നായിട്ട് വയ്ക്കുക.
ഏ, ഇതിമ്മ ഈ സാധനം കുറച്ച് ചാക്കിയാണ് ഇങ്ങനെ ആക്കി.
ഏ ഇത് നന്നായിട്ട് വയ്ക്കട്ടെ.
ആ, ഒന്നിട്ട് ഒഴിച്ചത്.
ഏ ഏ
ഇത് ഇത്തിരി മുക്കുക, മുക്ക്.
ആ അരക്കാൻ മുക്കിയോ?
ആ, ഇനി ഇതിമ്മ ബ്രഷ് വെച്ച് ഇങ്ങനെ ആക്കണ ഇങ്ങനെ ആക്ക്. അങ്ങനെ എല്ലായിടത്തും ആക്ക്. കുറച്ചുകൂടി ദൂരത്തേക്ക് നോളി. മരത്തുമ്പോ കെട്ടണോ?
തെറിച്ചോ അതിനുള്ളിൽ നിന്ന് ടിക്ക് ടിക്ക് കയറി.
ആദ്യമായിട്ട് വിടുക. ഏ, നല്ലോ തേക്കി, ഇതാ രസം ഉണ്ടാവുള്ളൂ. അയ്യ വേണ്ട, കുറച്ച് ഓയിലതി, അതാ നല്ലേ.
പറയാ പെയിന്റ് അടിക്കണം മാതിരി സൈഡാക്കണ്ടല്ലോ.
ആ, അത് മതി മതി. ഏ, അത് മതി. മാവോടെ
ഇത് കറിയാ, ബീഫ് കറി,
ചിന്തിട്ടോ.
ബീഫ് കറിയും ചിക്കൻ കറിയും.
ഉം
എന്തൊക്കെയാണ് ദോശയ്ക്കുള്ള കറികൾ?
നല്ലോണം ഇളക്കി. എനിക്ക് ചട്ടി ചൂടേറിയ കരി.
ഇജ്ജാനല്ലേ ഞാൻ ചൂടാക്കി?
ഉം.
എന്താണ് വിഷയം? ഇജ്ജനല്ലേ ഞാൻ ചൂടാക്കി?
ആ, നിങ്ങളെ ഇളക്കലാണ് പ്രശ്നം.
എത്ര പറയാ ഇളക്കി?
ഏ, നല്ലോണം ഇളക്കണം.
എന്റെ ഇളക്കില് പോരാ എന്ന് പറഞ്ഞ് ഐശു ഇളക്കുന്നു. കേട്ടല്ലോ,
ഏ, ഇനി ഉണ്ടാക്കണ്ടാക്കി പറഞ്ഞോളി.
ഇതിങ്ങനെ പറഞ്ഞാ മതിയോ?
ഏ, കൈകൊണ്ട് ഇങ്ങനെ പരത്തി ഇങ്ങനെ റൗണ്ടില്ലേ.
ഒരു കയ്യിൽ ഫുള്ള് എടുക്കല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ഉം. വാവ്. പിന്നെ അങ്ങനെ അടി പിടിച്ചിട്ട് ചട്ടിട്ടോ. അങ്ങനെ ആക്കി. ഇനി മൂടിയേക്കി, മൂടിയേക്കി, മതി.
ആൾക്കാർക്ക് ഇതിന്റെ ഇവിടെ നിന്നല്ലേ
ആ, കുഴപ്പമില്ല, മൂടിയേക്കി. അത് കട്ടി ദോശ ആവട്ടോ, അപ്പൊ രസം ഉണ്ടാവില്ല തിന്നാൻ.
എവിടെ മൂടിയതാ?
ആ,
ഹലോ ഗൈസ്, ഞാൻ ദോശ ചുട്ടു.
ഞാൻ ദോശ ചുട്ടു.
ജീവിതത്തിൽ ആദ്യമായിട്ട് ദോശ ചുട്ടു.
ആ.
കണ്ടോണ്ടി വേറെ ലെവല് ദോശ ചെയ്യാൻ.
ഉം. നമുക്കൊന്ന് കാണാം.
മാവ് ഞാൻ ഉണ്ടാക്കിയല്ല, മാവിന്റെ പ്രശ്നമാണ് സാധ്യതയുണ്ട്.
ആ
ഇത് കൊളായ
ആ, മാവ് ഞാൻ ഉണ്ടാക്കിയതാ രാവിലെ.
ദോശ പാളി എന്റെ പ്രശ്നമില്ല, മാവ് ഉണ്ടാക്കിയ ആളെ പ്രശ്നം.
ആ, ഇല്ല. ഉം. ആ ചട്ടി ചൂടേറിയണം.
മതിയായോ?
ഏ, ആവട്ടെ.
ഇത് ഇത് സ്പീഡ് കൂട്ടണോ?
ഏ, കരിയും.
നമ്മുടെ ദോശ തുറന്നു നോക്കിയാ. ഇതെന്താ ഈ ദോശ?
വാ, അടിപൊളി ദോശ.
ഇല്ല, കൊളായി. ഇങ്ങനെ ദോശ ഉണ്ടാവല് കട്ടിയാണ് ദോശ.
കാര്യം
ആ കട്ടിയാണ്.
കാര്യം
ആ നിങ്ങള് അത്രയും തോനെ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയത് കട്ടിയായിന്.
ഇങ്ങനെ ഇത് മറിച്ചിടണ്ട നീ.
ഏ അത് നേരെ എടുത്തിട്ടാ മതി.
ഏ ഇത് പായണോ?
ആയിന് അതുകൊണ്ടല്ല, മറ്റേ ഭാഗം കൊണ്ട്.
ഇതോണ്ടോ?
ആ
ഇപ്പൊ ചട്ടക ചെയ്യാം, ചട്ടകം കൊണ്ടല്ലേ.
ചട്ട ഇതുകൊണ്ടാ സുഖം. ആ എടുത്തൂടി. പ്ലേറ്റ് ഇടാതെയോ അങ്ങനെ. ആ അത് നിങ്ങള് പരത്തിയ ഊക്കണത്. നിങ്ങൾ കയ്യിലോണ്ട് മറ്റേ പരത്തി കണ്ടില്ലേ? നീർദോശ ഇടുന്ന മറ്റേ ദോശ ഇടുന്ന പോലെ ആക്കി ഞങ്ങള്.
ഇത് ഐശുവിനുള്ള ദോശ.
ആ എനിക്ക് വേണ്ട, എനിക്ക് കിട്ടോളാ.
എനിക്കുള്ള ഐശു എനിക്കുള്ള ദോശ ഞാൻ ചൂട്, എനിക്കുള്ള ദോശ ചൂട്.
അത് വേണ്ട വേണ്ട. ഞാൻ പറയുന്ന ഞാൻ ആ ചട്ടി നന്നാക്കട്ടെ.
ഓക്കെ, ഐശുവിനുള്ള ദോശ മതി, എനിക്കുള്ള ചൂട്.
മതി, ചു ചുട്ടോടത്തോളം മതിയായി. ഇനി മാറിക്കി, മതി മാറിക്കി. എനിക്കിഷ്ടം ഇങ്ങനെ അടിയിൽ വെച്ച്.
അത് ഞാൻ കണ്ടറിഞ്ഞുണ്ടാക്കിയതാ ഈ സാധനം, എനിക്കിഷ്ടമായിട്ട്.
ആ ആ നീ എങ്ങനെ ഇപ്പൊ ഞാൻ ഇത് നന്നാക്ക്? ഇത് നന്നാക്കാതെ എങ്ങനെ ദോശ ചുടും?
ഐശു ദോശ ചുടുന്നു. അത് പോയല്ലോ എണ്ണ വെച്ചപ്പോ
എങ്ങനെയല്ലേ
ഞാൻ പോവല്ലേ. അത് അമ്മൂട്ടിയാണ്ടാ ദോശ ചുടാൻ വിചാരിച്ചാണ് കേട്ടോ.
എനിക്ക് ദോശ ഇടാൻ മാത്രല്ല അറിയാം.
ആ പിന്നെന്താ പറയാ?
ഇതൊരു കൈവല്ലേ അല്ലേ? ദോശ ചുടലൊരു കൈവന്നല്ലേ? ഇപ്പൊ നിങ്ങളത് പാളി പോയില്ലേ? നിങ്ങളത് പാളി പോയില്ലേ?
ആ
ആ നിങ്ങൾ ചുട്ട് പാളിയോണ്ട് നിന്റെ നന്നാവോ പറയാൻ പറ്റൂല കേട്ടോ.
എങ്ങനെ?
ഇങ്ങനത്തെ ചുട്ട് പാളിയോണ്ടേ നിന്റെ നന്നാവോ പറയാൻ പറ്റൂല.
ആ നോക്കട്ടെ.
അത് ചിലപ്പോ
അത് മാവിന്റെ പ്രശ്നമാണ്, അൻ്റെതും പാളിയാല്.
ആ മാവിന്റെ പ്രശ്നം. നിങ്ങൾ രാവിലെ ദോശ കഴിച്ചതല്ലേ?
ആ അതാവൂല, അത് വേറെ മാവേക്കാരം.
ഈ മാവോണ്ട് തന്നെ രാവിലെ ചുട്ടിനി. അല്ലല്ല, ഈ മാവന്നെ രാവിലത്തെ ബാക്കി മാവാ. അത് രാവിലെ കണ്ടറിഞ്ഞുണ്ടാക്കിയതാ.
ഇന്ത്യന് കേട്ട് ലൈറ്റ് കൂട്ടിയിട്ടില്ലേ? തീ കൂട്ടിയിട്ടില്ലല്ലോ.
നിങ്ങളത് ചട്ടി ചട്ടി ചൂടേറിയില്ലേ ഇനിയോ?
ഓക്കെ, അടുത്ത ദോശ പാരുന്നു. ദോശ തിന്നു, ദോശ.
ആണോ? ഇത് ഒരു കയ്യിൽ തന്നെ എന്റെ ഫുള്ള് പറഞ്ഞു. ഇതാണ് ദോശ. ദോശയാ.
ഉമ്മ, ഐശുവിന്റെ ദോശ നന്നായിണ്. നന്നായപ്പോ എടുക്കാൻ പറഞ്ഞാണ് ഐശു.
അങ്ങനെ കാണിച്ചില്ല, അതൊക്കെ നന്നായതല്ലേ?
ചോറ്
കിട്ടുന്നില്ലേ?
ഓ നൈസ്, അടിപൊളി ദോശ.
ഞാനും ദോശ
ഇങ്ങനെയാണ് ദോശ ഇവിടെ.
ഇത് ഐശുവിനുള്ളതാണ്,
എന്താ
ഏ ഇതാ
ഇത് എനിക്കുള്ളതാണ്.
ബേബി, എന്നെയും ഫ്രൂട്ട്സൊക്കെ തിന്നോളുണ്ട്.
എനിക്കുള്ളത്, ഇതാ എനിക്കുള്ളത്.
ഞാൻ പിന്നെ ചോറ് പറ്റൂലെങ്കിലേ അങ്ങനെ എന്തെങ്കിലും തിന്നാൽ മതി.
ഉഷാറാണ് ഐശു, ദോശ അടിപൊളിയാണ് കേട്ടോ.
Thank you.
അടിപൊളി ദോശ. അപ്പോ ഇവിടെ കറി, ഇവിടെ കറി കറി കറി
പിന്നെ ജീവൻ കെട്ടു ഓനങ്ങനൊക്കെയുള്ള പിരാന്ത്.
അതിൻ്റെ ഉമ്മയാണ്.
എന്നാ ശരി.
എന്തേ?
ഞാൻ ഉണ്ടാക്കിയ ദോശ നല്ല രസമുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ ദോശ ഇവിടെ കഴിഞ്ഞേക്കണ്, അത് തിന്ന് കഴിഞ്ഞ്.
ആ നല്ല രസമുണ്ട് ഞാൻ ഉണ്ടാക്കിയാലേ.
ഉം.
അപ്പൊ ഞാൻ കഴിച്ചു കഴിഞ്ഞു അല്ലേ?
ഉം. ഞാനല്ല ഉമ്മ അയച്ചേ.
ഇത് കഴിക്കുന്നില്ലേ?
കഴിക്കണ്ട്.
കഴിച്ചോ?
അത് കഴിക്കണ കാണാൻ നല്ല രസം.
ഞാൻ നിർത്തി. അപ്പൊ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലെത്തിയിരിക്കുന്നു.
അതെ, ഇനി ഉറങ്ങാൻ പോവാണ്.
ഇവിടെ അമ്രിക്കുട്ടി ഉറങ്ങിയത് കൊണ്ട് വലിയ ഒരു സുഖം സുഖം കിട്ടുന്നില്ല.
നമുക്ക് ഇന്ന് നേരത്തെ ഉറങ്ങി, അപ്പൊ ഒരു അതെ, നല്ല ഉറക്കിലാണ്.
ഇതാ അമ്രിക്കുട്ടി നല്ല ഉറക്കിലാണ് ഗൈസ്, ഒന്നും അറിയുന്നില്ല. അപ്പോൾ നമ്മുടെ അമ്രിക്കുട്ടി ഉറങ്ങിയത് കൊണ്ട് ഒന്നും ഒരു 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 ഉന്മേഷം, ഒരു എന്താ പറയുക, ഒരു ഒരു ഉഷാറ് കിട്ടുന്നില്ല വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ അല്ലേ റൂമിലെത്തിയപ്പം.
ഞങ്ങൾക്ക് ഒരു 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 ആക്റ്റീവ് ഒരു ഉന്മേഷം കിട്ടുന്നില്ല, ഒരു ഉഷാറ്. അതെ.
പിന്നെ അപ്പോൾ ഇന്നത്തെ ഐഷുവിൻ്റെ ദോശ ചുടൽ വീഡിയോ ഇന്നത്തെ ഈ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
ഉം.
അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തേ ഐഷുവിൻ്റെ ദോശയാണോ എൻ്റെ ദോശയാണോ കാണാൻ ഭംഗി? ഓക്കെ, ദോശയാണ്.
നോക്കട്ടെ.
എൻ്റെ ദോശ കഴിക്കാൻ നല്ല ക്വാണ്ടിറ്റി ഉള്ള ദോശയാണ്.
ആ, അപ്പൊ അത് രണ്ടെണ്ണം കഴിക്കുമ്പോ ഒന്ന് കഴിച്ചാൽ മതി.
ഏ ഒന്ന് കഴിച്ചാൽ മതി, അതാണ്. അപ്പോൾ ഐഷു, ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദോശ ചുടും.
ഉം.
അപ്പോൾ ഞാൻ അടിപൊളി ദോശയൊക്കെ ഉണ്ടാക്കാൻ പഠിക്കും. പിന്നെ ഒരു ദോശ ഹബ്ബ് നമുക്ക് ഉണ്ടാക്കണം.
ആയിക്കോട്ടെ, പ്ലാനിങ്ങൊക്കെ ഒരു കുറവും വേണ്ട, അങ്ങനെ നടന്നോട്ടെ.
അങ്ങനെ നമുക്ക് വീഡിയോ യൂട്യൂബിൽ വീഡിയോ ചെയ്യണം.
ഉം.
അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ എന്തുണ്ട്, നമ്മൾ നല്ല നല്ല പുതിയ പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ നമ്മൾ ഓപ്പൺ ആക്കും.
ഉം.
ഓക്കെ,
നമ്മൾ youtube വീഡിയോ ചെയ്താണ്ടില്ലേ, നമ്മളെ വീഡിയോ ആരും കാണണമെങ്കിൽ നമ്മളിപ്പോ എന്ത് ചെയ്യേണ്ടി വരും?
പെട്ടെന്ന് വൈറലാണ് ഈ സംഭവം ചെയ്തത്. അതിന് ഏറ്റവും നല്ല എന്താ അറിയോ, ഞാൻ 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 മറ്റേ ദീതേ കൂലിത്തെ ഒരു പാട്ടിട്ടരാം.
ഡാൻസ് കളിക്കേണ്ടി വരും.
ഏത്?
ഏത്? ആ മോണിക്കേ.
ആ മോണിക്കാണ് പാട്ട്. ഇത് ഡാൻസ് കളിക്കുക.
ആ, നിങ്ങളും കളിച്ചോ, നിങ്ങളും കളിച്ചോ കൂടെ.
ഇതാ ഡാൻസ് കളിക്കാൻ നോക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ കളിച്ചോ കൂടെ.
ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ ഞാൻ അത് മുഖം കാട്ടി ഞാൻ ഡാൻസ് കളിക്കണ സങ്കല്പിക്കട്ടെ.
അയ്യേ, അല്ല, എനിക്ക് ഡാൻസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് കളിക്കാൻ അറിയില്ല.
എന്താ
എന്റെ ശരീരം വഴങ്ങൂല.
ഏ നിൽക്കിയാ പഠിപ്പിച്ചാ വാങ്ങി
വേണ്ട വേണ്ട, നിങ്ങളല്ലേ ചിരിച്ചത്, നിങ്ങളായാലും അങ്ങനെ തന്നെ.
ഞാൻ കളിക്കൂലല്ലോ.
ആ,
ഈ ചിലപ്പോ ഡാൻസിന്റെ ടോപ്പിക് എടുത്തിട്ട്. അപ്പൊ ഗൈസ്, ഈ ബ്ലോഗ് ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ആ ഡാൻസ് ഒന്നും കാണണ്ടെന്നുണ്ടെങ്കിൽ വേഗം എല്ലാരും കണ്ടു, എല്ലാവരും ലൈക്ക് ചെയ്തോളി.
ഇനി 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 ഞങ്ങൾക്ക് ഇപ്പൊ എന്താ പറയാ, ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ഇതേതെങ്കിലും അടിയിലേക്ക് അവസാനിക്കുക. അപ്പൊ ഗൈസ് ബൈ.